നമ്മുടെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നാണ് ഉലുവ. ഇതിന് നിരവധി ഗുണങ്ങളും ചില ദോഷങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ ഉലുവ വെള്ളത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, അത് ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം, ആർക്കൊക്കെ കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ഉലുവ വെള്ളം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ ഉലുവ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് അടച്ചുവെച്ച് ഒരു രാത്രി മുഴുവൻ കുതിർത്തു വെക്കുക. പിറ്റേന്ന് രാവിലെ അത് അരിച്ചു കിട്ടുന്ന വെള്ളം മാത്രമേ കഴിക്കാവൂ. ഉലുവ നേരിട്ട് കഴിക്കരുത്. ഇനി ഇതിന്റെ ഗുണങ്ങൾ നോക്കാം. ഉലുവ വെള്ളം ഒരു പ്രൊബയോട്ടിക് പോലെ പ്രവർത്തിക്കുകയും മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും ഷുഗർ, ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല, അമിതവണ്ണം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും വളരെ ഫലപ്രദമാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നാരങ്ങയുടെ കഷണം ഇതിൽ പിഴിഞ്ഞ് അല്പം തേൻ ചേർത്തു കഴിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ഇവയൊക്കെയാണ് ഇതിന്റെ ഗുണവശങ്ങളെങ്കിലും ഉലുവ വെള്ളത്തിന് ചില ദോഷങ്ങളുമുണ്ട്. ഡെയിലി ഉലുവ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുകയും വയറുഎരിച്ചൽ അല്ലെങ്കിൽ ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ആരൊക്കെ ഇത് ഒഴിവാക്കണം? ഉലുവ ശരീരത്തിൽ ഈസ്ട്രജൻ ലെവൽ ഉയർത്തുന്നതിനാൽ ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർക്ക് ഇത് അനുയോജ്യമല്ല. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഇത് പൂർണ്ണമായും ഒഴിവാക്കണം. കാരണം കുഞ്ഞിന് വയറിളക്കം, ദഹന പ്രശ്നങ്ങൾ എന്നിവ വരാം. ഹൃദയ സംബന്ധമായ മരുന്ന് ഡെയിലി കഴിക്കുന്നവരും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ വീഡിയോയിൽ ഉലുവയുടെ ഗുണങ്ങളും ദോഷങ്ങളും, ആർക്കൊക്കെ കഴിക്കണം, ആരൊക്കെ ഒഴിവാക്കണം എന്നതിനെക്കുറിച്ച് കണ്ടു. ഇനി ഇതുപോലെ മറ്റുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.